നമുക്കിന്നൊരു കൂണ് തോരൻ വെച്ചാലോ? അതിനുവേണ്ടി ഞാൻ കൂണ് തൊലിയൊക്കെ പൊളിച്ച് ജസ്റ്റ് ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്.
കഴുകി വെച്ചിരിക്കുന്ന കൂണ്.
അതിനുശേഷം അതുകൊണ്ട് ഇങ്ങനെ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് അരിഞ്ഞ് വന്നപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് കൂണ് ഇതുപോലെ മേടിക്കാൻ കിട്ടും. അതൊരു മൂന്ന് ബോക്സാണ്. ആ മൂന്ന് ബോക്സ് തൊലി പൊളിച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അതിനെ അരയ്ക്കാനായിട്ട് കുറച്ച് സവോള, പച്ചമുളക്, തേങ്ങ, ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ കൂട്ടി, ഇപ്പം ഞാനൊരു എളുപ്പത്തിന് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്നിച്ചരച്ചാണ് റെഡിയാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് കൂണിൻ്റെ കൂടെ തന്നെ സവോളയും കറിവേപ്പിലയും ആഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് പച്ചമുളകും തേങ്ങയും മാത്രം ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചതിന് ശേഷം പെട്ടെന്നാവുന്നൊരു കറിയാണ് കേട്ടോ. കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ജസ്റ്റ് ഒന്ന് കടുക് നമുക്കറിയാമല്ലോ, കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂൺ അതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കൂണ് കഴുകുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ അതിലേക്ക് വെള്ളം അങ്ങോട്ട് ഭയങ്കരമായിട്ട് പിടിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇത് കറി വെക്കുമ്പം ഒരുപാട് വെള്ളം അതിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഞാൻ ഓരോന്നെടുത്ത് ജസ്റ്റ് കഴുകി നല്ലപോലെ കുടഞ്ഞ് എടുക്കുമായിരുന്നു ചെയ്തത്, ഒട്ടും വെള്ളം പറ്റാതിരിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ എണ്ണ ഒഴിച്ച് ഈ കൂണ് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു ഫ്ലെയിം ഇട്ട് തന്നെ ചെയ്യുക. എന്നാന്ന് വെച്ചാൽ നമ്മൾ തീ കുറച്ച് ചെയ്യുകയോ അടച്ച് വെച്ച് വേവിക്കുകയോ ഒക്കെ ചെയ്താൽ ഭയങ്കരമായിട്ട് അതിലങ്ങ് വെള്ളം ഇറങ്ങും. ഇപ്പം തന്നെ കണ്ടോ അതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പും ഒക്കെ ഇട്ട് ജസ്റ്റ് നല്ല ഫ്ലെയിമിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് നല്ലപോലെ അത്യാവശ്യം വഴറ്റിയെടുക്കുക. നല്ലൊരു ഫ്ലെയിം ഇട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഇറങ്ങുന്ന വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് പറ്റിപ്പൊക്കോളും. അല്ലെങ്കിൽ അതങ്ങോട്ടൊരു ജ്യൂസി പോലെ അങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് ഭയങ്കരമായിട്ട് ചാറ് പോലെ ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് നല്ല ഫ്ലെയിം ഇട്ട് ചെയ്യാൻ പറയുന്നത്. അത് അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന പരുവമാകുമ്പോഴത്തേനും പെട്ടെന്ന് വേകും കേട്ടോ. നമ്മളിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് വേകും. അതിലേക്ക് നമ്മൾ ഈ അരിച്ച് അരഞ്ഞ് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും സാധനങ്ങളുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എല്ലാം കൂടെ ഒന്ന് ചരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കൂണ് വഴറ്റുന്ന കൂടെ നമുക്ക് ഈ സവോളയാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും ആ കൂടെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ടൈപ്പിൽ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ അരച്ചിട്ട് ആഡ് ചെയ്യുക. അരപ്പിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിയപ്പോൾ ഞാൻ ഓൾറെഡി അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. എന്നാലും മഞ്ഞൾപ്പൊടിയുടെ അളവ് ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ആക്കി കഴിയുമ്പോഴത്തേനും നമുക്കൊരു പൊടിക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് മുളക് പച്ചമുളക് ആഡ് ചെയ്താൽ മതി. എരിവൊക്കെ കുറച്ച് വേണ്ടവർക്ക് അതനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യുക. ഒരു പൊടിക്ക് കുരുമുളകും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റി ഇപ്പം കണ്ട വെള്ളമൊക്കെ ഏകദേശം പറ്റി തുടങ്ങി. പെട്ടെന്ന് തന്നെ ഇതാകുന്നൊരു കറിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു ആ അരിയുന്ന ഒരു ടൈം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് നടക്കും. അപ്പോൾ നമ്മൾ ഈ കുരുമുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കുക. എല്ലാം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി കൂണ് തോരൻ റെഡിയാണ് കേട്ടോ. അത് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.